നമസ്കാരം. അവസാനം എന്താണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് വ്യക്തമാക്കി വിജയുടെ തമിഴകം വെട്രിക്കഴകം. നിയമസഭാ തെരഞ്ഞെടുപ്പിലും തമിഴക വെട്രിക്കഴകം മത്സരിക്കും. ഇത് തമിഴ്നാട്ടിലെ പുതിയ രാഷ്ട്രീയ മുന്നണിയുടെ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടുള്ള പിറവിയാണ്. ഫെബ്രുവരി 2-നായിരുന്നു തമിഴക വെട്രിക്കഴകം എന്ന പേരിൽ വിജയ് തന്റെ രാഷ്ട്രീയ പാർട്ടി രൂപീകരണം പ്രഖ്യാപിച്ചത്. തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പാണ് വെട്രിക്കഴകത്തിന്റെ പ്രധാന ലക്ഷ്യം. വിജയ് ആരാധകരിൽ നിന്നും വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നുമുണ്ട്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നടൻ വിജയ് മത്സരിക്കുന്നില്ല എന്നും തമിഴക വെട്രിക്കഴകം വെളിപ്പെടുത്തി. പാർട്ടി ജനറൽ സെക്രട്ടറി എ ആനന്ദാണ് ഇക്കാര്യം വാർത്താക്കുറിപ്പിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. പാർട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നടൻ വിജയ് മത്സരിക്കുമെന്ന തരത്തിൽ താരത്തിന്റെ ആരാധകർക്കിടയിലും മറ്റു വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇനി മുന്നോട്ടുള്ള യാത്രയിൽ പാർട്ടിയുടെ പ്രവർത്തന പദ്ധതികൾ ഉടനെ തന്നെ തീരുമാനിക്കപ്പെടും. എല്ലാത്തിനും ശേഷം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള ഒരുക്കങ്ങൾ നല്ല രീതിയിൽ തന്നെ നടപ്പിലാക്കുകയും ചെയ്യുമെന്ന് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അതുവരെ ഇടക്കാലത്ത് നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള ഒരു തെരഞ്ഞെടുപ്പിലും പാർട്ടി മത്സരിക്കുകയില്ല. ജൂൺ 10-ന് വിക്രവണ്ടി മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ തമിഴക വെട്രിക്കഴകം മത്സരിക്കുകയില്ലെന്നും ഒരു പാർട്ടിയെയും സപ്പോർട്ട് ചെയ്യില്ലെന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. DMKയുടെ പുകഴേന്തി മരിച്ചതിനെ തുടർന്നാണ് വിക്രവണ്ടി മണ്ഡലത്തിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വില്ലുപുരം ജില്ലയിലെ വിക്രവണ്ടി നിയമസഭാ മണ്ഡലത്തിലെ DMK MLA Pugazhendhi April 6-നായിരുന്നു മരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ അദ്ദേഹം മരിച്ചതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏപ്രിൽ 19-ന് തമിഴ്നാട്ടിൽ ഒറ്റഘട്ടമായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കന്യാകുമാരിയിലെ വിളവങ്കോട് മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നു. വിക്രവണ്ടി നിയോജക മണ്ഡലത്തിലേക്ക് ഉടൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കുമെന്ന് പറയപ്പെടുന്നു. ഇതനുസരിച്ച് വിക്രവണ്ടി നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ജൂലൈ 10-ന് നടക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ജൂൺ 10-നായിരുന്നു ഇത് സംബന്ധിച്ച വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചത്.